സർ, അടുത്ത ഒരു ചോദ്യം വന്നിട്ടുള്ളത് ഭക്ഷണം എങ്ങനെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടോ? നല്ല ഭക്ഷണം ചീത്ത ഭക്ഷണം ഉണ്ടോ? അത് മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു? സാറിൻ്റെ അഭിപ്രായത്തിൽ ഭക്ഷണം മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
സഹോദരരെ, നല്ല ഭക്ഷണം ചീത്ത ഭക്ഷണം എന്നൊന്നില്ല. ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആസ്വദിക്കുന്ന രുചിയാണ്. രുചി ഒരു മനസ്സിൻ്റെ ആസ്വാദനമാണ്. ആസ്വാദനമില്ലാത്ത ഭക്ഷണം, രുചികരമല്ലാത്ത ഭക്ഷണം ഭക്ഷണമേ അല്ല. രുചിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ ജീവികൾക്കും ഓരോ തരത്തിലുള്ള ഭക്ഷണമാണ്, ഓരോ തരത്തിൽ രുചിയുമാണ്. മനുഷ്യരിൽ തന്നെ ഭക്ഷണത്തിൽ രുചിഭേദമുണ്ട്. ചിലരുടെ ഭക്ഷണം മറ്റൊരുത്തൻ്റെ രുചികരമാവണമെന്നില്ല. സസ്യബുക്കുകളായ ആൾക്കാർക്ക് സസ്യഭക്ഷണം തന്നെയാണ് രുചികരം. അതാണ് അവർക്ക് ആരോഗ്യകരം, അതാണ് അവരെ മനസ്സിന് ആഹ്ലാദകരം. മാംസ ബുക്കുകളായ ആൾക്കാർക്ക്, മാംസം ഭക്ഷണം കഴിക്കുന്നവർക്ക് മാംസം ലഭിക്കാതിരുന്നാൽ, മത്സ്യം ലഭിക്കാതിരുന്നാൽ, ഇങ്ങനെ ഓരോരുത്തർക്കും അതിൻ്റെ പരിമിതികൾ, ആസ്വാദന മേഖലകൾ വ്യത്യസ്തമായി മാറും. ഇപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യത്തിന് ഉദ്ദേശിച്ചാണ് അധിക പേരും ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ശരീരത്തിലേക്ക് ഭക്ഷണം എത്തിച്ചേരുന്നതിന് മുമ്പുള്ള അവസ്ഥാവിശേഷം മാനസികമായ ഭക്ഷണത്തിനോടുള്ള താല്പര്യം തന്നെയാണ്. ചില ചില ഭക്ഷണത്തിനോട് ചില ആൾക്കാർക്ക് വലിയ താല്പര്യമാണ്. വിശപ്പുള്ള സമയത്ത് ഇങ്ങനെയൊരു ഭക്ഷണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് കാത്തിരുന്ന് ഭക്ഷണത്തിന് വേണ്ടി സമയം ചെലവാക്കുന്നവരുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിശപ്പ് വന്നു കഴിഞ്ഞാൽ ധൃതി കൂടുന്നവരുമുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി ബഹളം വെക്കുകയും അങ്ങനെ പലതും ചെയ്യാൻ ഒരുമ്പെടുകയും ചെയ്യുന്നവരുണ്ട്. ചിലർ വളരെ ക്ഷമയോടുകൂടി വിശന്നാലും ഭക്ഷണം കിട്ടുന്ന സമയത്താവട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. എന്തായാലും ഇത് മനസ്സിനെ ആസ്പദമാക്കിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. മനസ്സിന് സന്തോഷമുള്ള സമയത്താണ് ഭക്ഷണം ദഹിക്കുക, ഭക്ഷണം ആവശ്യമാവുക. ചില ദുഃഖ സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ താല്പര്യമെടുക്കുകയില്ല. വീട്ടിലെന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയോ സങ്കടം വരികയോ മരണം സംഭവിക്കുകയോ മറ്റെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണത്തിന് താല്പര്യം ഉണ്ടാവില്ല, രുചി ഉണ്ടാവില്ല, ഭക്ഷണം ആവശ്യം ഉണ്ടാവുകയില്ല. എന്നാൽ വിശക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം ആവശ്യമില്ലാത്ത അവസ്ഥാവിശേഷം അസന്ദർഭത്തിൽ സംജാതമാകുന്നു. വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരീരം ക്ഷീണിക്കും, സംശയമൊന്നുമില്ല. ഭക്ഷണത്തിലടങ്ങിയ പ്രോട്ടീനുകൾ, ഭക്ഷണത്തിലടങ്ങിയ നമ്മുടെ രക്തത്തിൽ ലയിച്ചു ചേരാൻ ഉപയുക്തമാകുന്ന വസ്തുക്കളുടെ കൂട്ടായ്മ അത് എത്രത്തോളം ആവാം, അത് എങ്ങനെ ആവാം എന്നുള്ളതിനെക്കുറിച്ച് ശാസ്ത്രത്തിന് പിടിപാടുണ്ട്. അതങ്ങനെയുള്ള സമയത്ത് അതിനനുസൃതമായ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൻ്റെ പേരിൽ നമ്മൾ വായിലൂടെ അകത്താക്കേണ്ടത് വെള്ളമാണ്. വെള്ളമാണ് ശരീരത്തിലെ രക്തത്തിലധികം അടങ്ങിയിട്ടുള്ളത്. വെള്ളമാണ് വേണ്ടത്. വെള്ളം കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ആണ് രക്തത്തെ ശുദ്ധീകരിച്ച് മൂത്രമായി പുറത്തുവിടാൻ സഹായകമാകുന്നത്. കിഡ്നിയുടെ പ്രവർത്തനമൊക്കെ സുഖകരമാക്കാൻ വെള്ളം ആവശ്യമാണ്. മൂന്നിലൊന്ന് വെള്ളവും മൂന്നിലൊന്ന് ഒഴിഞ്ഞു കിടക്കുന്ന ആമാശയത്തിൻ്റെ അവസ്ഥയും മൂന്നിലൊന്ന് ഭക്ഷണവും ആണ് ഏറ്റവും ഉത്തമമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി തന്നെ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. അമിതമായി ഭക്ഷണം കഴിച്ചവരൊന്നും അമിതകാലം ജീവിച്ചിട്ടില്ല. ധാരാളം വിറ്റാമിനുകൾ ഉപയോഗിച്ചു ശരീരത്തിൻ്റെ പോഷക ശക്തി വളർത്താൻ വേണ്ടിയിട്ട് പോഷകാംശങ്ങൾ ധാരാളമുള്ള ഭക്ഷണം കഴിച്ചു എന്നുള്ളത് കൊണ്ടും ആൾക്കാർ ദീർഘകാലം ജീവിച്ചു എന്ന് വരില്ല. ജീവിതത്തിന് ആസ്പദമാക്കിയ കാര്യം മറ്റു പലതുമാണ്. ആരോഗ്യമില്ലാത്തൊരവസ്ഥയിൽ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ സുഖമായി പ്രവർത്തിക്കാൻ ഉതകും വിധത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അതിന് സഹായകമാകുന്നത് ഈ വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് താനും. പലപ്പോഴും നമ്മൾ ഭിക്ഷയാചിച്ച് നടക്കുന്നവരും റോഡ് സൈഡിൽ ജീവിക്കുന്നവരുമായ ആൾക്കാർ കാര്യമായ ശാരീരികമായ സൗഷ്ഠവമോ പ്രകടമായ ആരോഗ്യ ഘടനയോ കണ്ടില്ലെങ്കിൽ പോലും കാര്യമായ അസുഖങ്ങളൊന്നുമില്ലാതെ ദീർഘകാലം ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഭക്ഷണം കുറവാണ് അവർക്ക്, ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. പണ്ട് കാലത്ത് കാടുകളിൽ ജീവിച്ചിരുന്ന, വനാന്തരങ്ങളിൽ ജീവിച്ചിരുന്ന മനുഷ്യരൊക്കെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ജീവിച്ചവരല്ല. ഭക്ഷണം ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ല, ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവരുടെ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ജീവിക്കുന്നത് തന്നെ ഭക്ഷണം കഴിക്കാനാണ് എന്നാണ്. ദീർഘയാത്ര ചെയ്തിട്ട് ചില ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദീർഘയാത്ര ചെയ്യുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ചെന്ന് ആ ഭക്ഷണം തന്നെ കിട്ടണം. അതിനൊരു പരിധി വരെ അതിൻ്റെ രുചി അയാൾ അടിമപ്പെട്ടു പോയതുകൊണ്ട് ആ രുചിയുള്ള ഭക്ഷണം അവിടെ മാത്രമാണ് ഉണ്ടാവുന്നത് എന്നുള്ള അവസ്ഥ വരികയാണ്. ഭക്ഷണം കഴിക്കുന്നതിന് സമയം കൊടുക്കുന്നില്ല. എപ്പോഴാണ് ഭക്ഷണം യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത്, എപ്പോഴാണ് ദഹനേന്ദ്രിയം പ്രവർത്തിപ്പിക്കേണ്ടത്, എത്രമാത്രം ദഹനേന്ദ്രിയത്തിന് പ്രവർത്തിക്കാൻ കഴിയും, അതിനനുസരിച്ചുള്ള ഭക്ഷണമേ ശരീരത്തിൽ വയറ്റിൽ ചെല്ലാവൂ എന്ന് പോലും ഇന്ന് ശ്രദ്ധിക്കുന്നില്ല. നമ്മളൊരു യന്ത്രത്തിൽ ഒരു വസ്തു ഇട്ടിട്ട് അത് വേവിച്ചെടുക്കണം, അതല്ല ഒരു പാത്രത്തിൽ ഭക്ഷണം വേവിച്ചെടുക്കണം, അതുമല്ലെങ്കിൽ നമ്മൾ ചില പൊടികൾ പൊടിച്ചെടുക്കണം ചില യന്ത്രത്തിലിട്ടിട്ട്. അതിന് കൊള്ളാവുന്ന സാധനങ്ങൾ സമയത്തിൽ അതിലിട്ടെങ്കിലല്ലേ അത് വേണ്ട രീതിയിൽ പൊടിഞ്ഞു വരികയുള്ളൂ. അത് കൊള്ളാവുന്ന സാധനങ്ങൾ അതിൽ നിറച്ചു വെച്ചെങ്കിൽ മാത്രമേ അല്ല അത് പ്രവർത്തിക്കുകയുള്ളൂ. ഇത് കൊള്ളാവുന്നതിനപ്പുറം കൂടുതൽ വയറ്റിൽ നിറച്ചു വെച്ച് ഭക്ഷിക്കാൻ തുടങ്ങുകയും അസമയത്ത് മറ്റ് ശരീരത്തിലെ അവയവങ്ങൾ വിശ്രമിക്കേണ്ട രാത്രി കാലഘട്ടങ്ങൾ വൈകി ഭക്ഷണം കഴിച്ച് അതും ഒരിക്കലും ദഹിക്കാത്ത ഭക്ഷണങ്ങൾ വയറ്റിൽ ചെല്ലുകയും അതിനെ തുടർന്ന് ഉറങ്ങാനും പോലും സമയമില്ലാതെ ഭക്ഷണപ്രിയരായി ജീവിക്കുകയും ചെയ്യുന്നവർ രോഗത്തിന് അടിമകളാവുന്നതിൻ്റെ കഥ നമുക്കറിയാം. രോഗം ഇല്ലാതാക്കുന്നതും രോഗം ഉണ്ടാക്കുന്നതും ഭക്ഷണം തന്നെയാണ്. അസമയത്ത് വേണ്ടാത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. ഇതിനെപ്പറ്റിയൊരു തരത്തിലുള്ള അറിവില്ലാത്തവരാണ് അധിക പേര് ഇന്ന് നാട്ടുമ്പുറങ്ങളിൽ. പ്രത്യേകിച്ച് പണ്ടത്തെ പോലെ പണ്ട് ഭക്ഷണം ഇല്ലായ്മയായിരുന്നു, ഭക്ഷണം കിട്ടില്ല. ഈ ഭക്ഷണം ഉണ്ടാക്കണം, കിട്ടണം, ഉണ്ടാകും, ഭക്ഷണം കഴിക്കാൻ ഉള്ള അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അന്ന് കൃഷി ചെയ്യണം, നെൽകൃഷി ചെയ്യണം, മറ്റ് കൃഷികളൊക്കെ ചെയ്ത് ഉണ്ടാക്കണം. എന്നിട്ടത് അങ്ങനെ പച്ചയിൽ വേണ്ടാത്തൊന്നും ചേർക്കാത്ത ശുദ്ധമായ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ തന്നെ ഭക്ഷണമായി മാറാൻ കായ്ക്കനികൾ ഉണ്ടാവാൻ വേണ്ടി വിഷം ചേർത്തിട്ടാണ് ഇവയൊക്കെ വളർത്തിയെടുക്കുന്നത്. അതുകൂടാതെ അതുണ്ടാക്കുന്ന വസ്തുക്കളിൽ തന്നെ ഭക്ഷണത്തിന് യോഗ്യമാവുന്ന രുചിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ മുഴുവൻ വിഷം കലർന്നതാണ്. ഒരു പൊടിയും തന്നെ വിഷം കലരാത്ത കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വിഷം കലർന്ന ഭക്ഷണം കഴിച്ചാൽ ശാരീരിക അവയവം ശോഷിച്ചു പോവുകയുള്ളൂ, ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം അവൻ്റെ വായയുടെ രുചിക്കനുസരിച്ച് തൽക്കാലം അത് സേവിക്കുകയാണ്. ലഹരിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്ന പോലെ തന്നെ ഭക്ഷണത്തിൽ ലഹരിയും ഇന്ന് ക്രമേണ കണ്ട് മനുഷ്യൻ്റെ ശരീരത്തിൽ ലയിച്ചു ചേർന്ന് രോഗങ്ങൾക്ക് വിധേയരാകുന്നു എന്നുള്ളതാണ് സത്യം. ഭക്ഷണം കഴിച്ച് രോഗം ഉണ്ടാക്കുന്നവരാണ് അധികമുള്ളത്. സമയബന്ധിതമായി കാര്യങ്ങൾ ഭക്ഷണം നിയന്ത്രിച്ച് കഴിക്കാൻ സാധിക്കാത്തത് രോഗത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നു. ശാരീരിക ആരോഗ്യത്തിനും മനസ്സിൻ്റെ ആരോഗ്യത്തിനും, മനസ്സിൻ്റെ സന്തോഷകരമായ അവസ്ഥയിൽ മാത്രമാണ് ഭക്ഷണം ദഹിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സിൻ്റെ ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് അയാളുടെ വിറ്റാമിനുകളൊക്കെ അടങ്ങിയ നാരുള്ള ഭക്ഷണങ്ങളെന്നൊക്കെ പറയാറുണ്ട്, പച്ചക്കറികളൊക്കെ പറയാറുണ്ട്. അതിൽ തന്നെ നല്ലതും ചീത്തയുണ്ട്. വിഷാംശം കലർന്ന പച്ചക്കറികൾ തന്നെയുണ്ട്. ചിലതൊക്കെ അങ്ങനെ പച്ചയിൽ തിന്നു കഴിഞ്ഞാൽ തന്നെ മരണപ്പെടാൻ പോലും ഇടവരുന്ന വിഷാംശം അടങ്ങിയ കായ്ക്കനികളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി കഴിച്ച് ആരോഗ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ് അഭിലഷണീയമായത് എന്ന് പറയട്ടെ.